എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മളെ നാലാൾ അറിയണമെങ്കിൽ വലിയ പണിയൊന്നുമില്ല. വായിൽ തോന്നിയത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ മതി. അത് ചിലപ്പോൾ അബദ്ധത്തിൽ പറഞ്ഞ് പ്രശസ്തരായവരുമുണ്ട്, മനഃപൂർവ്വം പറഞ്ഞ് പ്രശസ്തിയിലെത്തിയവരുമുണ്ട്. അതേസമയം സാമ്പത്തിക ലാഭത്തിന് വേണ്ടി വിടുവായത്തം പറഞ്ഞ് പ്രശസ്തിയിൽ എത്തിയവരുമുണ്ട്. ഏതായാലും നമ്മുടെ കേരളക്കരയിൽ അത്തരത്തിലൊരു പോഴത്തം പറഞ്ഞ് നാലാൾ അറിഞ്ഞിരിക്കുകയാണ് മാനസിക രോഗി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ. മാനസിക രോഗി എന്ന് പറഞ്ഞത് ഞാനല്ല, സോഷ്യൽ മീഡിയയിൽ അയാളുടെ അയൽവാസിയുടെ ഒരു കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. സത്യത്തിൽ ഇയാളൊരു മാനസിക രോഗിയല്ല, വർഗീയത മൂത്ത് സ്വയംബോധം നഷ്ടപ്പെട്ടതാണ്. മമ്മുട്ടിയും ചാണകം, മമ്മുട്ടിയുടെ മകനും ചാണകം. അയ്യോ സോറി, അയാൾ ഉദ്ദേശിച്ചത് ചാണകം എന്ന് പറയാനായിരിക്കും, പക്ഷേ ചാകണം എന്നായിപ്പോയി. അതായത് ചാണകമാവണം അവർ രണ്ടുപേരും എന്ന് പറയാനായിരിക്കും അയാൾ ഉദ്ദേശിച്ചത്, പക്ഷെ ചാകണം എന്ന്. അതേതോ ആവട്ടെ, ഇനിയിപ്പോൾ ചാകണം എന്ന് തന്നെയാണെങ്കിലും അതിൽ എന്താണിത്ര പുതുമയുള്ളത്? മദ്രസ വിട്ട് വീട്ടിലേക്ക് പോയിരുന്ന ഒരു കുരുന്നിനെ വഴിയരികിൽ കാത്തിരുന്ന് പിച്ചാത്തിക്ക് ഇരയാക്കിയതും പള്ളിയിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന ഒരു മുസ്ലിയാരെ വെട്ടിക്കൊലപ്പെടുത്തിയതും ഇതേ കേരളത്തിൽ തന്നെയാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് എത്രയോ നിസ്സാരമാണ്. ലോകസമസ്ത സുഖിനോ ഭവന്തു എന്നതിൻ്റെ പൊരുൾ എന്താണെന്ന് ഇയാൾ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഇവറ്റകളെ പോലുള്ളവർ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇത് പറയാൻ കാരണം, മമ്മൂട്ടിയും ദുൽഖറും ചാകണം എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നെങ്കിൽ അത് അയാളുടെ ഭ്രാന്താണെന്ന് പറഞ്ഞു വിടാമായിരുന്നു. പത്മശ്രീ മോഹൻലാലും അദ്ദേഹത്തിൻ്റെ മകനും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് ആയുരാരോഗ്യ സൗഖ്യത്തോടെ ദീർഘകാലം ജീവിക്കണമെന്നുമാണ് തൻ്റെ ആഗ്രഹമെന്ന് അയാൾ ബോധത്തോടെ തന്നെ ആ യൂട്യൂബ് ചാനലിലെ അവതാരകനോട് പറഞ്ഞിരുന്നു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, മനുഷ്യജന്മം എന്നുള്ള ഒരു സിദ്ധാന്തത്തിൽ അടങ്ങിയിട്ടുള്ള നന്മകളും സ്നേഹം, സന്തോഷം, കരുണ, വിനയം തുടങ്ങിയവ പോലുള്ള എല്ലാ വികാരങ്ങളും അപ്രസക്തമാണെന്നും മൃഗങ്ങളെപ്പോലെ അവനവന് തോന്നുന്നത് ചെയ്യുക തന്നെയാണ് മനുഷ്യൻ്റെ കൃത്യം എന്നതിലേക്കുമാണ് ഇത്തരം വിടുവായത്തങ്ങൾ വിരൽ ചൂണ്ടുന്നത്. പണ്ടൊക്കെ സിനിമകളിലെ വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള നടീനടന്മാരെ കാണുമ്പോൾ ചിലർക്ക് അരിശം വരും. അവരെ കയ്യിൽ കിട്ടിയാൽ കൊല്ലണം, തല്ലണം എന്നുമൊക്കെ തോന്നും. അത് പക്ഷേ ആ നടന് അല്ലെങ്കിൽ ആ നടിക്ക് കിട്ടുന്ന അംഗീകാരമാണ്, അതിൽ സന്തോഷമാണ് ഉണ്ടാവുക. ഏതായിരുന്നാലും ഇത്തരം വ്യക്തികൾ ഏത് സംഘടനയിലാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ ഇവർക്ക് കൂട്ടായുള്ളത്, അവർ അവരുടെ പ്രവർത്തന മേഖലകളിൽ മാറ്റം നടത്തേണ്ടിയിരിക്കുന്നു.
ഭൂമി സർവചരാചരങ്ങൾക്കുമുള്ളതാണ്. പക്ഷിമൃഗാദികൾക്കും സസ്യലതാദികൾക്കും മനുഷ്യനും ഈ പ്രകൃതിയിൽ അതിന്റെ നിയമങ്ങൾക്ക് വിധേയരായി വർത്തിക്കേണ്ടവരാണ്. ഒരു മൃഗം മറ്റൊരു മൃഗത്തെ കീഴ്പ്പെടുത്തി അതിന്റെ ഭക്ഷണമാക്കിയേക്കാം. അവിടെ അത് ധർമ്മമാണ്. സാധുവായ ഒരു മാൻകിടാവിനെ ഒരു ഹിംസമൃഗം നമ്മുടെ കൺമുന്നിൽ വെച്ച് കീഴ്പ്പെടുത്തി കൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ മൃഗത്തിന്റെ ദൈന്യത നിറഞ്ഞ മുഖം കണ്ട് സങ്കടം വന്നേക്കാം. വന്നേക്കാം എന്നല്ല, വരും. പക്ഷേ നമ്മൾ അതിനെ രക്ഷിക്കാൻ നിൽക്കാറില്ല. കാരണം അത് കാടിന്റെ നിയമമാണ്, പ്രകൃതിയുടെ നിയമമാണ്. അതുപോലെ മനുഷ്യനും പരസ്പര വിശ്വാസത്തിലും സ്നേഹത്തിലും കരുണയിലും ഏർപ്പെട്ടുകൊണ്ട് സന്തോഷമായി ജീവിച്ച് നല്ല രീതിയിൽ മരിച്ചു പോകേണ്ടവരാണ്. ആർക്കും ആരും മരിച്ചു കാണണമെന്നോ കൊലപ്പെടുത്തണമെന്നോ ദ്രോഹിക്കണമെന്നോ മനസ്സിൽ പോലും ചിന്ത വന്നുകൂടാ. ഇത്തരം മാനസിക വൈകല്യങ്ങളുള്ള ആളുകളെ അവരുടെ പാട്ടിനു വിടാതെ അവരെ കണ്ടെത്തി സർക്കാരോ സന്നദ്ധ സംഘടനകളോ നല്ല നടപ്പ് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇവരെ ഈ സ്വഭാവത്തിന് അടിമപ്പെട്ടേക്കാം. മനുഷ്യജന്മം പൂണ്ട ഒരാൾ പരസ്യമായി യാതൊരുവിധ ഭയമോ നാണക്കേടോ വരും വരായികകളോ ആലോചിക്കാതെ ഈ ഒരു സമൂഹത്തിൽ തന്റെ മനസ്സിലെ നികൃഷ്ട ചിന്ത അവിടം ഒതുങ്ങാതെ നിർഗളിച്ച് പുറത്തേക്കൊഴുക്കാൻ ധൈര്യപ്പെട്ടെങ്കിൽ അത് മനുഷ്യന്മാർക്കിടയിൽ പരസ്പര ഐക്യം വേർപെട്ടുകൊണ്ടിരിക്കുന്നു എന്നതിന് ഒരു ഉദാഹരണമായി നമുക്ക് കാണാവുന്നതാണ്.